നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് യൂണിക്കോൺ വാങ്ങാനായിട്ട് അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത്തരം ഒരു കിഡിലോസ്കി യൂണിക്കോണാണ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഷോറൂം കണ്ടീഷൻ യൂണിക്കോൺ എന്ന് പറയൂലേ, അത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന ഒരു അടിപൊളി യൂണിക്കോൺ. നിങ്ങൾ ഇതിൻ്റെ ദേ ഇവിടുന്ന് ഈ കാണുന്ന ഒരു വിഷ്വൽ നോക്കി നോക്കിയേ, അതേപോലെ ഷോറൂമിൽ എങ്ങനെയാണോ ഒരു യൂണിക്കോൺ ഇരിക്കുന്നത് അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഞാൻ വെറുതെ പറയുന്നതല്ല, ബാക്കി ഡീറ്റെയിൽസ് കൂടി നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ, ആ ഡീറ്റെയിൽസ് കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വണ്ടിയുടെ വിശേഷം ഒന്നും കൂടി പറയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് അഞ്ചാം മാസം രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു യൂണിക്കോണാണ് നമ്മൾ ഈ കാണുന്നത്. ഇവൻ്റെ ഒരു പളവളപ്പ് കണ്ട, പുത്തൻ പുതിയതുപോലെ ഇരിക്കുന്നതാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയാം. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫുൾ കവർ ഇൻഷുറൻസ് ആണ് ഇപ്പോഴും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, എന്നാൽ പോലും ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഈ വണ്ടി ഫുൾ കവർ ഇൻഷുറൻസ് ആണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഫുൾ കവർ ആണെങ്കിലോ നമ്മുടെ സെപ്റ്റംബർ മാസം വരെ. ഇനി പൊല്യൂഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുതുപുത്തൻ പൊല്യൂഷനാണ് ഇതിപ്പോൾ. അതായത് ഈ വീഡിയോ ചെയ്യുന്നത് ജനുവരി ഇരുപത്തി എട്ടാം തീയതിയാണ്. അപ്പോൾ ഈ ദിവസമാണ് ഈ പുതിയ പൊല്യൂഷൻ എടുത്തിട്ടുള്ളൊരു വാഹനമാണ്. ഇനി ഇതിൻ്റെ ബാക്കി കാര്യം എന്ന് പറഞ്ഞാൽ ടയർ, ഫ്രണ്ട് ടയറാണ് എടുത്തു പറയേണ്ടത്. ഇതിപ്പോൾ ബാക്ക് ടയറാണ് നിങ്ങൾ കാണുന്നത്. ബാക്ക് ടയർ ഏകദേശം അറുപത് ശതമാനത്തോളം ഉള്ളൂ. പക്ഷേ ഫ്രണ്ട് ടയർ കടും പുത്തൻ പറയൂലേ, ഇതിപ്പോൾ മാറ്റി അങ്ങോട്ട് ഇട്ടിട്ടുള്ളൂ, പുതുപുത്തൻ ടയറാണ്. അങ്ങനെയുള്ള ഈ വണ്ടിയുടെ ബാക്കിയുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ ഇനിയും ഇതിലെന്തൊക്കെ പുതിയതുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടൂടാ. സീറ്റ് കവർ പുതിയതാണ്, അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ ഞാൻ നേരത്തെ പറഞ്ഞു, അതുപോലെ തന്നെ ചെയിൻ സോക്കറ്റ് പുതിയതാണ്, അതുപോലെ തന്നെ പുതിയ എൻജിൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എയർ ഫിൽട്ടർ പുതിയതാണ്, അതുപോലെ തന്നെ വീണ്ടും സീറ്റ് കവർ പുതിയതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന നടക്കുന്ന ഈ വാഹനം ഓടിയിട്ടുള്ളത് നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമാണ് നിലവിൽ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ആകെ ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ഒരു വണ്ടി, അതായത് ഒരു യൂസ്ഡ് യൂണിക്കോൺ അന്വേഷിച്ച് നടക്കുന്ന ഏതൊരാൾക്കും ഇഷ്ടപ്പെടാൻ ഒരായിരം കാരണങ്ങളുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. thrissur ജില്ലയിലെ പുതുക്കാടാണ് ഈ വാഹനം ഉള്ളത്. ആർക്ക് വേണമെങ്കിലും വിളിക്കാം. വില പറയുന്നത് വെറും മുപ്പത്തി ഏഴായിരം രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആവാമെന്ന് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോയിൽ നമ്മൾ പറയാണ്. ഇനി ഇതിൻ്റെ പണികൾ കഴിച്ചിട്ടുള്ളൊരു വിശേഷം കൂടിയുണ്ട്, അതും കൂടി നിങ്ങൾ കേൾക്കേണ്ടതാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ പിസ്റ്റൺ ഫ്ലൂയിഡ് ഈ വക പണികളൊക്കെ തീർത്ത് വെച്ചിരുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് സ്റ്റമ്പിൻ്റെ ഫുൾ പണി കഴിച്ചു വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ കാർബേറ്ററിൻ്റെ ഉള്ളിലത്തെ പിസ്റ്റൺ, അതായത് ഒറിജിനൽ പിസ്റ്റൺ മാറിയിട്ടുണ്ട്. അതിന് എഴുന്നൂറ്റമ്പത് രൂപയോളം ആ ഒറിജിനൽ പിസ്റ്റണിന് വിലയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ തന്നെയാണ് മാറ്റിയിട്ടുള്ളത്.
അപ്പോൾ കാർബറേറ്റർ അഴിച്ച് പിസ്റ്റൺ മാറ്റിയിട്ടുണ്ട് എന്നാണ് ഈ പറഞ്ഞു വന്നത് മുഴുവൻ. സെക്കൻഡ് ഓണറാണ്. അപ്പോൾ സെക്കൻഡ് ഓണറാണ്, ഫുൾ കവർ ഇൻഷുറൻസ് ഇപ്പോഴും ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഈ വക സാധനങ്ങൾ ഒരുവിധം ഫ്രണ്ട് ടയർ അങ്ങനെ അനേകം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വണ്ടിയാണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. നമ്പറിൽ വിളിക്കുക, ചെറിയ രീതിയിലൊക്കെ വിലപേശലൊക്കെ നടത്തുക. നിങ്ങൾ കാര്യങ്ങൾ ഓക്കെ ആയതിനു ശേഷം എത്രയും വേഗം ഈ വാഹനം സ്വന്തമാക്കാൻ നോക്കുക. കാരണം ഇതിലും മികച്ചൊരു വാഹനമോ ഇതിലും മികച്ച ഓഫറോ കിട്ടില്ല എന്നൊക്കെ പരസ്യങ്ങളിൽ പറയൂലേ, അതുപോലത്തെ ഒരു വാഹനമാണ്. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് നോക്കി ഈ വണ്ടിയിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സ്ക്രാച്ചോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണാൻ പറ്റുന്നുണ്ടോ പറ്റുന്നുണ്ടോ എന്ന് നോക്കി നോക്ക്. നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്.
പുത്തൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയാണ് ഇരിക്കുന്നത്. എൻജിൻ സൈഡൊന്നും ഒരു അനക്കമില്ല കേട്ടോ.
താല്പര്യമുള്ളവർ മികച്ച മൈലേജും അത്യാവശ്യം പവറും പിക്കപ്പൊക്കെയുള്ള വെയിറ്റൊക്കെയുള്ള ഒരു ബൈക്ക് നോക്കുന്നവർക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.